ക്യാപ്റ്റൻസിയിൽ ആരൊക്കെയാണ് പങ്കെടുക്കാൻ പോകുന്നത്? ക്യാപ്റ്റൻസി നോമിനേഷൻ. ജിന്റോനെ ജയിലിലിടാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ജിന്റോയെ ആഗ്രഹിക്കുന്നൊക്കെയുണ്ട് ജയിലിൽ പോകണം എന്നുള്ളത്. പിന്നെ ഇവിടെ സിജോ ആരെയാണ് പിടിക്കുന്നത്? അഭിഷേക് കേനെയോ? എന്തു പറ്റി? അഭിഷേക് അവിടുത്തെ ഏറ്റവും വീക്ക് പ്ലെയർ ആണ്. കണ്ടിട്ട് വന്നിട്ട് എന്തുകൊണ്ട് അഭിഷേക് കേനെ പിടിക്കുന്നു? ആ നോക്കാം. സിജോയുടെ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പവർ ടീം ഗതികെട്ടിരിക്കുകയാണ്. അൻസിബയ്ക്കാണെങ്കിൽ ആരെയും കുക്കിങ്ങിൽ വരുത്താൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ് ആരും വരാത്തതെന്ന് പറയുന്നു. പക്ഷേ ജാസ്മിനെയും ജിൻഡപ്പനെയൊക്കെ അവിടെ നിർത്തണം എന്ന് തന്നെയാണ് പവർ ടീമിന്റെ ആഗ്രഹം. ആകെ നാണം കെട്ട് നാറാണക്കല്ലെടുത്തിരിക്കുന്നു പവർ ടീം. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ക്യാപ്റ്റൻസിയിൽ വന്നേക്കുന്നത്, ഇതിന്റെ പിന്നിലുള്ള ഗൂഢ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് ശ്രീതു ശരണ്യ ആകെ തകർന്നിരിക്കുക. ശ്രീതുവിന്റെ കാര്യം പിന്നെ പുള്ളിക്കാരിക്ക് പറച്ചിൽ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യുന്നത് എല്ലായിടത്തും പോകുന്നൊക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ട് കാണുന്നില്ല. അതായത് ശ്രീതുവിന്റെ ക്യാപ്റ്റൻസിയിലേക്ക് പ്രശ്നങ്ങൾ എല്ലാവരുടെ ക്യാപ്റ്റൻസിയിലുണ്ട്, അത് പരിഹരിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. ആരുടെ ക്യാപ്റ്റൻ, ഇപ്പോൾ ജിന്റോയൊക്കെ ക്യാപ്റ്റൻ ആകുമ്പോൾ ഫുൾ പ്രശ്നങ്ങളാണ്. പക്ഷേ അതിനകത്തൊരു എന്റർടൈൻമെന്റ് ഫാക്ടറും കൂടി ഉണ്ട്. ശ്രീതുവിന്റെ ഇതിനകത്ത് എന്റർടൈൻമെന്റ് ഫാക്ടർ ഇല്ല. പക്ഷേ ക്യാപ്റ്റൻസി ഏകദേശം പുള്ളിക്കാരി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ചിലതൊക്കെ പാളിപ്പോകുന്നുണ്ട്. എല്ലാവരും 100% നല്ലതാവണമെന്നൊന്നുമില്ല. പിന്നെ ആദ്യത്തെ ആഴ്ച അപ്സരയ്ക്ക് നല്ലതായത് എല്ലാവരും കഴിയുന്നത് നല്ല കുട്ടികളായിട്ട് നിന്നത് ആദ്യത്തെ ആഴ്ചയൊക്കെയാണ്. കാര്യം അത് കഴിഞ്ഞ് എല്ലാവരും ഗെയിം സ്റ്റാർട്ട് ചെയ്യും. ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്കെതിരെ ഇത് വരും, അമ്പുകൾ. മനസ്സിലായി? അപ്സര ആദ്യത്തെ ക്യാപ്റ്റൻ നല്ല ക്യാപ്റ്റനായത് അപ്സരയ്ക്കെതിരെ ആരും ഗെയിമൊന്നും കളിച്ചിട്ടില്ല. തുടക്കമാണ്, തുടക്കം. ആൾക്കാരൊക്കെ മിണ്ടാതിരുന്ന് സെറ്റിലാവുന്ന സമയമാണ്. ഈ സമയത്ത് അങ്ങനെയല്ല, ക്യാപ്റ്റൻ ആവുന്നവരുടെ ക്യാപ്റ്റൻ ആക്കുന്നതേ അയാളെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ് ക്യാപ്റ്റൻ ആക്കുന്നത്. അപ്പൊ ഇവിടെ സിജോ ക്ലാസ് എടുക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. സിജോയുടെ എന്താണോ സിജോയുടെ ഗെയിം അത് തന്നെയാണ് സിജോ കണ്ടിന്യൂ ചെയ്യുന്നത്. അതായത് വർത്തമാനത്തിലൂടെ വലിയ ഗെയിമറാണെന്ന് കാണിക്കുകയാണ് ചെയ്യുന്നത്. 50 ദിവസം കഴിഞ്ഞു, ഇനി വർത്തമാനം പറഞ്ഞിട്ട് ഗെയിമറായി കാണിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പം സിജോയൊക്കെ ഫുൾ കണ്ടിട്ടാണ് വന്നേക്കുന്നത്. തലേ ദിവസം വരെ ഉള്ളത് കണ്ടിട്ടുണ്ട്. ഈവൻ വൈൽഡ് കാർഡുകളുടെ ഗെയിം വരെ കണ്ടു. അപ്പൊ സിജോയ്ക്ക് മനസ്സിലാവും ആരാണ് സ്ട്രോങ് ആരാണ് വീക്ക് എന്നുള്ളത്. അഭിഷേക് കെ ഒക്കെ വീക്കസ്റ്റ് കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാര്യം പുള്ളിക്കാരന് അവിടെ ഇങ്ങനെ നിന്ന് പോകുന്നു. നോമിനേഷനിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇപ്പൊ വോട്ടിങ് പോളിൽ തന്നെ ഏറ്റവും ലാസ്റ്റാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അഭിഷേക് കേനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ വൈൽഡ് കാർഡായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇനി 50 ദിവസം കൂടിയേ ഉള്ളൂ. നമുക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏറ്റവും സ്ട്രോങ്ങിനെ തന്നെ ടാർഗറ്റ് ചെയ്യണം. പക്ഷേ സിജോ ടാർഗറ്റ് ചെയ്തില്ല. ഇനി സമയമെടുത്ത് ടാർഗറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അതായത് ഗബ്രികളെയോ ജിൻഡോനെയോ ഒന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല. ഏറ്റവും വീക്കിനെ പോയിട്ട് അവനെ കൊണ്ടുപോയി ജയിലിലിടണം, ജയിലിലിട്ടിട്ട് അവനെ നന്നാക്കണം. എന്തിന്? ആര്? അഭിഷേക് കേന്. അതെന്തിന്? പിന്നെ ശരണ്യനെയും ശ്രീതുവിനെയും വിളിച്ചിരുത്തി ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ 12 പേരെ മാറ്റി 5 പേർ കയറണം. 5 പേർ കയറുമ്പോൾ ഇങ്ങനെ സിബിൻ സിജോ ക്ലാസ് എടുക്കുന്നുണ്ട്, പക്ഷെ അത് ഫലവത്താക്കി കാണിക്കുക. ഇനി സമയമില്ല. പ്രേക്ഷകർ ഇനി കാണേണ്ടത് ആക്ഷനാണ്. തിയറി കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ആൾക്കാർ കേട്ടോണ്ടിരിക്കും. പക്ഷെ ആക്ഷൻ കണ്ടില്ലെങ്കിൽ ഇനി ആൾക്കാർ നിറച്ച ആൾക്കാരുണ്ട്. ഭയങ്കര ഡിസൈഡിങ് ആയിട്ടുള്ള ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അതായത് ടോപ്പ് 5 ഡിസൈഡിങ് ദിവസങ്ങൾ വരാൻ പോകുന്നത്. ഇതുവരെ പ്രേക്ഷകരുടെ കയ്യിൽ ടോപ്പ് 10 പോലും ഇല്ല. ഇത് വെച്ച് ഈ ഒന്നാമത് ഫുൾ മാറ്റിപ്പിടിക്കലാണ്. നല്ല നല്ല പ്ലെയേഴ്സൊക്കെ ഔട്ടായിക്കൊണ്ടേയിരിക്കുക. നമുക്ക് ആൾക്കാരെ ഇഷ്ടം, ഒരാളെ ഇഷ്ടപ്പെടും ഔട്ടാക്കും, ഒരാളെ ഇഷ്ടപ്പെടും ഔട്ടാക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് നമ്മുടെ big boss season 6. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരുടെ മനസ്സിൽ ഇപ്പോൾ പ്ലെയിൻ ആയിട്ടിരിക്കുകയാണ്. ആര് വിന്നറാകും ആര് ടോപ്പ് 5 ആകും ഒരു പിടിയുമില്ല. കുറച്ച് നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്നവരാണെങ്കിലോ നെഗറ്റീവും അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പം ഇവര് ഇപ്പൊ കറക്റ്റായിട്ട് ടാർഗറ്റ് ചെയ്തില്ല എങ്കിൽ വീക്കായിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്താൽ അവർ പൊങ്ങി വരും. അഭിഷേക് കെനെ സിജോ ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ അഭിഷേക് കെ പൊങ്ങി വരും. അതുകൊണ്ടാണ് ഇപ്പം സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൊള്ളുക. പ്രേക്ഷകരുടെ മനസ്സിൽ കയറിക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ സുഖമാണ്, പിന്നെ അങ്ങ് കളിച്ചാൽ മതി. ഇപ്പം സിബിനൊക്കെ നല്ല പോളുണ്ടായിരുന്നു പോളിങ്ങിൽ അല്ലേ? സിബിൻ ഔട്ടാവണതിന് മുന്നേ വരെ സിബിനാണ് ഹയസ്റ്റിൽ നിന്നത്. ഒന്ന് കളിച്ചാൽ മതി, ആൾക്കാർ ഏറ്റെടുക്കാൻ റെഡിയാണ്. ഈവൻ ഇപ്പൊ അൻസിബയ്ക്ക് പോലും സപ്പോർട്ടാ, പുള്ളിക്കാരി ഒന്നും ചെയ്യുന്നില്ല, കിച്ചണിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്, വേറെ ആരും ഇല്ല. അൻസിബയ്ക്ക് സത്യം പറഞ്ഞാൽ കിച്ചണിൽ കുക്ക് ചെയ്യാൻ വേറെ ആരും വരണ്ടെന്ന് അൻസിബ പറഞ്ഞേക്കുന്നത് ശരിയാണ്. അതുകൊണ്ടാണ് ആരെയും കൊടുക്കാത്തത്, ആരും വരാത്തത്. ജാസ്മിൻ ആണെങ്കിൽ കട്ടി വെച്ചിട്ട് ഒറ്റ ഓട്ടം. പക്ഷെ മറ്റേ കിച്ചൺ ടീമുകൾ അങ്ങനെ ആയിരുന്നില്ല, എല്ലാവരും അവിടെ നിൽക്കും. ഇപ്പൊ അപ്സരയുടെ ടീമാണെങ്കിൽ അപ്സര, അർജുൻ, ഗബ്രി എല്ലാവരും അവിടെ നിന്ന് ചുറ്റും കൂടി നിന്നാ ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കൊരു കിച്ചൺ ടീമായിട്ട് തോന്നും. ഇതിപ്പോ അൻസിബയ്ക്ക് താല്പര്യമില്ല, ആരും വരുന്നു, അപ്പൊ അൻസിബ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ദേ ജിന്റോയും അൻസിബയും കൂടെയാണ് മട്ടൺ കറി ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ കൂട്ടുക, അങ്ങനെ നിൽക്കുക. അപ്പൊ ഇത് പവർ ടീം ഡിസ്കസ് ചെയ്യാണ്. അപ്പൊ ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീക്കായിട്ടുള്ളവരെ ടാർഗറ്റ് ചെയ്യരുത്. അവരവിടെ നിൽക്കുകയോ നിൽക്കാതിരിക്കുകയോ എന്തോ ചെയ്യും. സ്ട്രോങ് ആയിട്ടുള്ളവരെ ടാർഗറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ടോപ്പ് 5ലും ടോപ്പ് 10ലും കയറാൻ നോക്കുക. ആദ്യം പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റാൻ നോക്ക്. കാര്യം ഇപ്പൊ പ്രേക്ഷകരുടെ മനസ്സ് കാലിയായിട്ടിരിക്കുക, പ്ലെയിൻ ആയിട്ടിരിക്കുക. കാര്യം ഭയങ്കര ട്വിസ്റ്റുകൾ എല്ലാ ആഴ്ചയും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ടും പ്രേക്ഷകരുടെ മനസ്സ് കാലിയായിട്ടിരിക്കുകയാണ്. അതിൽ ഇടം നേടാൻ നോക്കുക. അഭിഷേക് കേനെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് എന്ത് കിട്ടാനെന്ന് എനിക്കൊരു പിടിയും കിട്ടണില്ല. അപ്പൊ എന്തായാലും സിജോ ഇവിടെ ക്ലാസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ മുഖവും ഞാൻ വന്നപ്പോൾ വിഷമമായിരുന്നു, പക്ഷെ സന്തോഷമാണ് പുറത്ത് കാണിച്ചത്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ മനസ്സിൽ ബോധ്യം വേണം എന്നൊക്കെ പറഞ്ഞ് ശ്രീതുവിനെ ശരണ്യനെ ക്ലാസ് എടുക്കുന്നുണ്ട്. ശരണ്യ എന്തിനാണോ ഇത് കേട്ടോണ്ടിരിക്കുന്നത്? അപ്പൊ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ സിജോ നോക്കുന്നുണ്ട്. ശ്രീതുവിനെ ശരണ്യനെയൊക്കെ വെച്ചിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ആക്ഷൻ വേണം. ഇപ്പൊ സിബിനും ഇതുപോലെ തന്നെയാണ് കളിച്ചത്. സിബിൻ അവിടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു, അവരെ ഇവരെ ഒക്കെ മാറ്റി വെച്ചിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത്. പക്ഷെ സിബിൻ കളിച്ചു, കളിക്കണം, ആക്ഷനാണ് വേണ്ടത്, അല്ലാതെ തിയറി അല്ല. അപ്പൊ ആക്ഷൻ സിജോയുടെ കയ്യിൽ നമ്മൾ ഇനി കാണിക്കണത് സപ്പോർട്ടിങ് റോളല്ല വേണ്ടത്, ആക്ഷനാ വേണ്ടത്. ഇപ്പൊ അവിടെ മെയിനായിട്ട് ഗെയിം കളിക്കുന്ന 3 പേരാണുള്ളത്, കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഗെയിം കളിക്കുന്നവരും. സത്യം ഗെയിം കളിക്കുന്നവരെന്ന് തന്നെ പറയും. അതിൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അതിൽ നെഗറ്റീവായിട്ട് ഇപ്പൊ പുറത്ത് പൊക്കോണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും. കണ്ടന്റ് മേക്കേഴ്സാണ്, ഗെയിം കളിക്കുന്നുണ്ട്, അത് ഗെയിമാണ്, ഗെയിം കളിക്കുന്നുണ്ട്. ഓക്കെ, ഗബ്രി കളിക്കുന്നുണ്ട്, ഭീകര കളിയാണ് കളിക്കുന്നത്. പിന്നെ ജിൻഡോക്കെതിരെ ശക്തമായി കളിക്കുന്നുണ്ട്, ജിന്റോനെ പുറത്താക്കാനും നന്നായിട്ട് നോക്കുന്നുണ്ട്. ജിന്റോ കണ്ടന്റ് ക്രിയേറ്ററാണ്, ഗെയിം കളിക്കുന്നത്, കൂടുതലും സൈലന്റ് ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ നോറ കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇന്ന് ഈ ആഴ്ച ഭയങ്കര ലാലേട്ടൻ വന്ന് പൊക്കി അങ്ങ് എടുത്തങ്ങ്, ഞാൻ പറഞ്ഞ പൊക്കി എടുത്തങ്ങ് എറിഞ്ഞ്. ഇപ്പൊ ഈ കുറച്ച് കഴിഞ്ഞ് ഒരു വഴക്കുണ്ടാവും, പക്ഷെ ഇപ്പൊ ആളുടെ മുന്നിൽ കാലിയായിട്ട് കിടക്കുകയാണ്. അപ്സര ഇങ്ങനെ താന്ന് പോയി കിടക്കുകയാണ്, അത് ഈ പൊങ്ങി വരണം. അപ്പൊ ഈ ജിന്റോ, ജാസ്മിൻ, ഗബ്രിയാണ് ഇപ്പൊ ലീഡ് ചെയ്ത് നിൽക്കുന്നത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിലും ഗെയിം കളിക്കുന്നവരിലും. അത് നെഗറ്റീവ് ആവാം പോസിറ്റീവ് ആവാമേ. ഗെയിം കളിക്കുന്നത് എങ്ങനെ വേണോ കളിക്കാം, പക്ക നെഗറ്റീവായിട്ടും കളിക്കാമല്ലോ. അപ്പം ഗബ്രിയൊക്കെ പക്ക പുറത്ത് വരുന്നത് ഗബ്രിയുടെ ഔട്ട്പുട്ടുകൾ നെഗറ്റീവാണ്. അതിനകത്തൊരു 10% പോസിറ്റീവ് ഉണ്ടെങ്കിൽ ബാക്കി 90% നെഗറ്റീവ്, അതാണ് പ്രശ്നം. പക്ഷേ ഗെയിം കളിക്കുന്നുണ്ട്, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ലീവിങ് ഏരിയയിൽ എല്ലാവരും പിടിച്ചിരുത്തും. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു എന്നെ മാത്രം ജയിലിലിടരുത്, ജിന്റോനെ ജയിലിലിടാൻ വേണ്ടിയാണ് എല്ലാവരും തീരുമാനിച്ച് വെച്ചേക്കുന്നത്. സായി വന്ന് ജിന്റോട് പറഞ്ഞു നിങ്ങൾ ജയിലിൽ പോകുന്നതന്നെ നല്ലത്, കാര്യം അടുത്ത ഈ ആഴ്ച ലാലേട്ടൻ വന്ന് വീക്കെൻഡിൽ നിങ്ങൾക്കൊരു അളവ് കുറഞ്ഞ് കിട്ടും നിങ്ങൾ ജയിലിൽ കിടന്നാൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ജിന്റോയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജിന്റോനെ ഗബ്രിക്കും ഒരേ ശിക്ഷ കൊടുക്കണം. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ തെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗബ്രിക്ക് ശിക്ഷ കൊടുക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച സിബിന് കൊടുത്തില്ല ശിക്ഷ പവർ ടീമിൽ നിന്ന് അപ്പം തന്നെ ആ നിമിഷം 5 മിനിറ്റിനകം ഗബ്രീനെ, ഞാൻ ഇത് വേറൊന്നും കൊണ്ട് പറയണല്ല, എല്ലാം തുല്യമായിരിക്കണം, കണ്ടസ്റ്റൻസിനെ തുല്യമായിട്ട് കാണണം. അപ്പം എന്ത് ചെയ്യണം, അപ്പം തന്നെ ഗബ്രീനെ ആ ടാസ്കും കളിപ്പിക്കരുത്. അവിടെ എന്തെങ്കിലും ടാസ്ക് നടക്കുകയാണെങ്കിൽ വീക്കെൻഡിൽ അത് കളിപ്പിക്കാതെ ഗബ്രീനെ പിടിച്ച് മാറ്റിയിരുത്തണം. മാറ്റിയിരുത്തിയിട്ട് അപ്പം തന്നെ പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ പറയണം. ഇങ്ങനെ ചെയ്താൽ ഞാൻ സമ്മതിച്ചു തരാം, തുല്യ നീതി എന്ന് പറയാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് തുല്യമല്ല. കാര്യം സിബിൻ ചെയ്തത് തെറ്റാണ്, ഗബ്രി ചെയ്തത് തെറ്റാണ്, ജിന്റോ ചെയ്തത് തെറ്റാണ്. ജിന്റോ എന്തായാലും നോമിനേഷനിൽ വരും. ജിന്റോ എല്ലാ വീക്കും നോമിനേഷൻ വരുന്ന ഒരു കണ്ടസ്റ്റന്റാണ്. അപ്പൊ ജിന്റോനെ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ഗബ്രീനെ ശിക്ഷിക്കണം. അതേ എനിക്ക് പറയുള്ളൂ. രണ്ടുപേരും അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്, രണ്ടുപേരും ഫിസിക്കലായിട്ടുമുണ്ട്. പിന്നെ മനസ്സിലായോ? അത്രേ എനിക്ക് പറയാനുള്ളൂ. തുല്യനീതി, എല്ലാ കണ്ടസ്റ്റൻസിനെയും ഒരുപോലെ കാണുക. അപ്പോൾ ഇവിടെ എല്ലാവരും കൂടുതലും വോട്ട് കിട്ടിയിരിക്കുന്നത്, ക്യാപ്റ്റൻസിയിൽ വോട്ട് കിട്ടിയിരിക്കുന്നത് നോറയ്ക്കും അഭിഷേക് കേക്കും റസ്മിനുമാണ്. റസ്മിന് ഒരു അവസരം പോലെ കൊടുക്കുകയാണ്. കാര്യം റസ്മിൻ കുറേയൊക്കെ കരഞ്ഞല്ലോ, അങ്ങനെ അതിൻ്റെ ഇടയിൽ ഒരു പൊളിറ്റിക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം അഭിഷേക് കേക്കും ഇട്ട് കൊടുക്കുകയാണ്. പുള്ളിക്കാരൻ കുറേ കാലൊക്കെ പിടിച്ചിട്ട് ആണ് നോമിനേഷനിൽ വന്നത്. അതുപോലെ നോറേനെയും. ഇതൊരു 3 ഇട്ട് കൊടുക്കലാണ്. മൂന്ന് പേരും വീക്കാണ്. 3 വീക്ക് കണ്ടസ്റ്റന്റിനെ ക്യാപ്റ്റൻസിയിലേക്ക് ഇട്ടിട്ട് ഒരു ടാർഗറ്റ് ചെയ്ത് കളിക്കാനുള്ള പരിപാടിയാണ്. ജിന്റോയ്ക്ക് 4 വോട്ട്, റസ്മിന് 5 വോട്ട്, സായിക്ക് 4 വോട്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ജയിലിൽ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വോട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ക്യാപ്റ്റൻസി നോമിനേഷൻ വരുന്നവരെ ജയിലിലിടത്തില്ലല്ലോ. പക്ഷേ ജിന്റോയ്ക്ക് മനഃപൂർവ്വം വോട്ട് കൊടുക്കാത്ത തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോ ജയിലിൽ പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. പിന്നെ ഇവിടെ അപ്സര, അങ്ങനെ അപ്സരയാണ് ആ കാര്യം പറഞ്ഞത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ജിന്റോ പറയുന്നുണ്ട് ഒരു വോട്ട് റസ്മിന്, അതായത് മാറ്റി കൊടുത്തില്ലായിരുന്നെങ്കിൽ എല്ലാവരും ക്യാപ്റ്റൻസിയിൽ വന്നേനെ. അതായത് ജിന്റോ, റസ്മിനും സായും ഒക്കെ, അത് ശ്രീതുവാണ് അവിടെ ഡിസൈഡ് ചെയ്തത് റസ്മിന് വോട്ട് കൊടുത്തത് ശ്രീതു. അതിൻ്റെ ഇടയ്ക്ക് അത് മാത്രമല്ല ശ്രീതു വേറൊരു കാര്യം കൂടെ ചെയ്തു. ശ്രീതു സിജോവിനെ പിടിച്ചിട്ട് ജിന്റോയുടെ ടീമിലിട്ടിരുന്നെങ്കിൽ ഗെയിം മാറിയേനെ, കുറച്ചൊക്കെ മാറിയേനെ, പറയാൻ പറ്റത്തില്ല. എന്നാലും അവർ ചിലപ്പോൾ പവർ ടീമിൽ വരാൻ ചാൻസുകൾ ഉണ്ടായിരുന്നു സിജോനെ ഇട്ടിരുന്നെങ്കിൽ. പറയാൻ പറ്റില്ല, എനിക്ക് സിജോയുടെ ഫിസിക്കൽ സ്ട്രെങ്ത് എത്രയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇവിടെ സായി ഈ കാര്യം പറയുന്നുണ്ട്. ഇവിടെ പവർ ടീം ഇവിടെ സിജോ അർജുൻ അല്ല അഭിഷേക് കേനെ എയിം ചെയ്യുന്നുണ്ട്. എന്തിനാണെന്ന് എനിക്കൊരു പിടിയുമില്ല. അവൻ നന്നായി വരാൻ വേണ്ടിയിട്ട്. എന്ത് നന്നാവൻ? അപ്പോൾ ശരണ്യ ഇവിടെ അയ്യോ രാവിലത്തെ കേസ് മുട്ടയും ഇതിൻ്റെ കേസ് നമുക്കൊരു അടിയായി പോയെന്നൊക്കെ ശരണ്യയും ശ്രീരേഖ ഇരുന്ന് പറയുന്നുണ്ട്. കാര്യം ഗബ്രി ഇവരറിയാതെ കൊടുത്തു, അവരെ കോർഡിനേഷൻ ഒന്നും ശരിയായിട്ട് നടന്നില്ല. അപ്പോൾ ഇവിടെ അൻസിബയ്ക്ക് താല്പര്യമില്ല ആരും കുക്ക് ചെയ്യാൻ, പക്ഷെ നിർബന്ധിച്ച് എല്ലാവരും നിർത്തണം എന്നാണ് ഋഷിയും പവർ ടീമുകാർ തീരുമാനിച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയും സംഭവ വികാസങ്ങളാണ് നടന്നത്. അടുത്ത് ജയിൽ നോമിനേഷനാണ് നടക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ആരൊക്കെ ജയിലിൽ പോകുന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരൊക്കെ ജയിലിൽ പോകണം? പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.